Nadirsha സംവിധാനം ചെയ്യുന്ന പുതിയ ചിത്രമാണ് Magic Mushroom from Kanjikuzhi. Vishnu Unnikrishnan നായകനായി എത്തുന്ന ഈ ചിത്രത്തിൽ ഗാനങ്ങൾക്ക് വളരെ പ്രാധാന്യം നൽകിക്കൊണ്ടാണ് ഒരുക്കുന്നത്. നാദിർഷയുടെ സിനിമ മാത്രമല്ല, അദ്ദേഹത്തിന്റെ ഗാനങ്ങളും പ്രേക്ഷകർക്ക് ഏറെ ഇഷ്ടമാണ്. തന്റെ സിനിമകളിൽ പലപ്പോഴും സംഗീതമൊരുക്കിയിരിക്കുന്നത് nadirsha തന്നെയാണ്. പുതിയ സിനിമയും സംഗീത സാന്ദ്രമാണ്. ദക്ഷിണേന്ത്യയിലെ ഏറ്റവും മികച്ച ഒൻപത് പ്രശസ്ത ഗായകരുടെ സംഘമാണ് ഈ ചിത്രത്തിലുള്ളത്. മലയാളത്തിന്റെ വാനമ്പാടി കെ എസ് ചിത്ര, ബോളിവുഡ് അടക്കം ഇന്ത്യയിലെ നിരവധി ഭാഷകൾക്ക് പ്രിയങ്കരിയായ ശ്രേയ ഘോഷാൽ, ശങ്കർ മഹാദേവൻ, വേറിട്ട ശബ്ദത്തിലൂടെ മലയാളികളുടെ പ്രിയ ഗായകൻ ജാസി ഗിഫ്റ്റ്, വിനീത് ശ്രീനിവാസൻ, ഹനാൻ ഷാ, റിമി ടോമി, രഞ്ജിനി ജോസ്, ഖദീജ nadirsha എന്നീ ഗായകരാണ് ഈ ചിത്രത്തിന് വേണ്ടി ആലാപനം നടത്തുന്നത്. സമീപകാലത്ത് ഇത്രയധികം ഗായകർ ഗാനമാലപിച്ച സിനിമ മാജിക് മഷ്റൂം തന്നെയായിരിക്കും. ബി കെ ഹരിനാരായണൻ, സന്തോഷ് വർമ്മ, രാജീവ് വാലുങ്കൽ, രാജീവ് ഗോവിന്ദൻ, യദു കൃഷ്ണൻ എന്നിവരാണ് ഈ ചിത്രത്തിലെ ഗാനങ്ങൾ രചിച്ചിരിക്കുന്നത്. നാദിർഷയാണ് സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. മലയാളികൾക്ക് എന്നും നെഞ്ചോട് ചേർത്ത് വെക്കാൻ പറ്റും വിധത്തിലുള്ള ഇമ്പമാർന്ന ഗാനങ്ങൾ തന്നെയാണ് ഈ ചിത്രത്തിലേത്. മഞ്ചാടി ക്രിയേഷൻസിന്റെ ബാനറിൽ അഷ്റഫ് പിലാക്കൽ നിർമ്മിക്കുന്ന ഈ ചിത്രം മലയോര ജില്ലയായ ഇടുക്കിയിലെ കഞ്ഞിക്കുഴി ഗ്രാമത്തിലെ അയോൺ എന്ന യുവാവിന്റെ കഥ തികഞ്ഞ ഫാമിലി ഹ്യൂമർ ഫാന്റസി ജോണറിൽ പറയുകയാണ്. വിഷ്ണു ഉണ്ണികൃഷ്ണൻ നായകനായി അഭിനയിക്കുന്ന ഈ ചിത്രത്തിൽ അക്ഷയ ഉദയകുമാറും മീനാക്ഷിയുമാണ് നായകന്മാരായി എത്തുന്നത്. തൊടുപുഴ, ഇടുക്കി എന്നിവിടങ്ങളിലായി ഈ ചിത്രത്തിന്റെ ചിത്രീകരണം പൂർത്തിയാകും. സിദ്ധാർത്ഥ് ഭരതൻ, ഹരിശ്രീ അശോകൻ, ജോണി ആന്റണി, ജാഫർ ഇടുക്കി, ബിജുകുട്ടൻ, അഷ്റഫ് പിലാക്കൽ, ജോബി കുര്യൻ, ശാന്തിവിള ദിനേശ്, അബിൻ ബിനോ, ഷമീർ ഖാൻ, അരുൺ പുനലൂർ, മാസ്റ്റർ സുഫിയാൻ, പൂജ മോഹൻദാസ്, ആലീസ്, ആകാശ് ദീപ് എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു. പശ്ചാത്തല സംഗീതം മണികണ്ഠൻ അയ്യപ്പ, ഛായാഗ്രഹണം സുജിത് വാസുദേവ്, എഡിറ്റിംഗ് ജോൺ കുട്ടി, കലാസംവിധാനം N Bava, stills Aji Muscat, makeup P V Shankar, hair stylish Narasimhaswamy, costume designer Deepthi Anurag, chief associate director Shinu Chandrahas, finance controller Suraj Moonbeam, project designer Rajeesh Pathamkulam, production managers Prasad Sreekrishnapillai, Arun Kannur, Anoop Thodupuzha, production controller Jino, P R O Vazhoor Jose.